സ്വന്തം രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചതിന് ചൈനീസ് ഭരണകൂടത്തിന്റെ മുഖ്യ ശത്രുവായിരിക്കുകയാണ് chloe cheung എന്ന പത്തൊൻപതുകാരി. രാജ്യത്തിന്റെ വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ച്യൂങ്ങിന്റെ തലയ്ക്ക് ഒരു മില്യൺ hongkong യുവാനാണ് വിലയിട്ടിരിക്കുന്നത്. ഇന്ത്യൻ രൂപ ഏകദേശം എട്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയോളം വരും ഇത്. ഹോങ്കോങ്ങിലാണ് chloe ജനിച്ചു വളർന്നത്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഒന്നിനാണ് സ്വയംഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചത്. പക്ഷെ ചൈനയുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഹോങ്കോങ്ങിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വരെ ചൈന കടന്നു കയറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഹോങ്കോങ്ങിന് സ്വയംഭരണ അനുമതിയുണ്ട്. എന്നാൽ ഈ കരാർ അംഗീകരിക്കാൻ ചൈന തയ്യാറല്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളെല്ലാം ചൈനീസ് സർക്കാർ അടിച്ചമർത്തി. ഇത്തരത്തിൽ അഞ്ചു വർഷം മുമ്പ് നടന്ന ഒരു പ്രതിഷേധത്തിലാണ് ചൈനീസ് ഭരണകൂടം അഞ്ചു പേർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. വാറന്റ് ലഭിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് chloe. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹോങ്കോങ്ങിൽ നടന്ന ഒരു വലിയ പ്രതിഷേധത്തിലാണ് chloe ആദ്യമായി പങ്കെടുക്കുന്നത്. ചൈനീസ് ഭരണം രാജ്യവ്യാപകമായി നടപ്പിലാക്കാനുള്ള അനുമതി നൽകുന്ന ബില്ലിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാരെ വളരെ മോശമായ രീതിയിലാണ് പോലീസ് നേരിട്ടതും. അന്ന് ആദ്യമായി തന്റെ പ്രവർത്തികളുടെ ഏകദേശ ധാരണ ക്ലോയിക്ക് മനസ്സിലായി. അതോടെ രാഷ്ട്രീയത്തിലെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സധൈര്യം ചൈനീസ് ഭരണകൂടത്തെ നേരിടുകയാണുണ്ടായത്. ഭരണകൂട നടപടികൾ കടുത്തതോടെ രണ്ടായിരത്തി ഒന്നിൽ ഹോങ്കോങ്ങുകാർക്കുള്ള പ്രത്യേക വിസയിൽ ക്ലോയിയും കുടുംബവും യു കെയിലേക്ക് താമസം മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിന്റെ തലേന്നാണ് ചൈനീസ് സർക്കാർ chloe ഉൾപ്പെടെയുള്ള വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടിക പുറത്തുവിടുന്നത്. ക്ലോയിയുടെ പുതിയ ഫോട്ടോയൊന്നും ലഭ്യമല്ലാത്തതിനാൽ സ്കൂൾ റെക്കോർഡിലുള്ള പതിനൊന്നാം വയസ്സിലെ ഫോട്ടോയാണ് അധികൃതർ നോട്ടീസിലൊട്ടിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ സെക്യൂരിറ്റി ബിൽ ബെയ്ജിംഗ് പാസാക്കി. ചൈനീസ് സർക്കാർ ഹോങ്കോങ്ങിന് മേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. രാഷ്ട്രീയ കൂട്ടായ്മകൾ രാജ്യത്ത് നിരോധിച്ചു. പത്രസ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് പൂട്ടുവീണു. സർക്കാരിനെതിരെ ആർക്കും ഒന്നും പ്രതികരിക്കുവാൻ അധികാരമുണ്ടായിരുന്നില്ല. മുതിർന്ന ബ്രിട്ടീഷ് പൗരനും ബിസിനസ്സുകാരനുമായ ജിമ്മി ലൈയെ പോലുള്ളവർ കടുത്ത വിചാരണ നേരിട്ട് ഒടുവിൽ ജയിലിലായി മാറി. അതോടെ സമരങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ക്ലോയിയും അധികൃതരുടെ നോട്ടപ്പുള്ളിയായി മാറി. അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായ ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ഹോങ്കോങ്ങുകാർക്കായി യു കെ തങ്ങളുടെ ആശ്വാസകരങ്ങൾ തുറന്നത്. ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് വിസ എന്ന പേരിൽ അവർക്കായി പ്രത്യേക വിസ പദ്ധതിയും യു കെ രൂപപ്പെടുത്തി.
ഈ പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കളായിരുന്നു ക്ലോയിയും കുടുംബവും. ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ താമസമാക്കിയ chloe മുടങ്ങിയ പഠനവും പുനരാരംഭിച്ചു. ബ്രിട്ടനിലെത്തിയ chloe തന്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ബ്ലോഗുകൾ എഴുതി ഹോങ്കോങ്ങുകാർക്കത് പ്രചോദനമായി മാറി. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് ജീവിതം മുന്നോട്ടു പോകുമ്പോഴാണ് ക്ലോയിയെ പിടികൂടി ഏൽപ്പിക്കുന്നവർക്ക് ചൈനീസ് സർക്കാർ ഇപ്പോൾ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന വാർത്ത chloe കേൾക്കുന്നത്. വിദേശത്തുള്ള കുറ്റവാളികളെ പിടികൂടാൻ പ്രത്യേക നിയമമുള്ള ചൈന യു കെ പൗരന്മാരിലേക്കും പാരിതോഷികം നീട്ടി. അറസ്റ്റ് വാറണ്ടിൽ ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴതുമായി chloe പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ചൈനയുമായി യു കെക്കുള്ള പുതിയ സമീപനം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ക്ലോയിക്കും കുടുംബത്തിനുമുണ്ട്. News desk Magnavision.